ഒരു ബാറിൽ കള്ളുകുടി തകർക്കുകയാണ്. ഫോണുകളെല്ലാം മേശപ്പുറത്ത് കിടപ്പുണ്ട്. ഭാര്യയുടെ ഫോൺ വന്നപ്പോൾ ഒരു കുടിയൻ ഫോൺ എടുത്ത് ചോദിച്ചതെല്ലാം അങ്ങ് സമ്മതിച്ചു. ചേട്ടാ, ഞാനൊരു സാരി വാങ്ങിച്ചോട്ടെ? പിന്നെന്താ, എൻ്റെ ഒരു കല്ല് വെച്ച കമ്മലില്ലായിരുന്നു, അതിൻ്റെ കല്ലിളകി, അത് ഞാൻ മാറ്റി മേടിച്ചോട്ടെ? മേടിക്കൂ ഡാർലിംഗ്. ഇത്തവണ വീട്ടിൽ പോകുമ്പോൾ അമ്മയ്ക്ക് പുതിയൊരു സെറ്റ് കൊണ്ട് വാങ്ങിക്കൊണ്ട് പോയാലോ എന്നാലോചിക്കുകയാ ചേട്ടാ. ശോ, അതൊക്കെ ആലോചിച്ച് സമയം കളയാതെ ഇന്ന് തന്നെ വാങ്ങി റെഡിയാക്കി വെക്കെന്റെ മുത്തേ. You are so sweet darling today എന്നൊക്കെ ഭാര്യ സംസാരം അവസാനിപ്പിച്ചു. ഫോൺ വെച്ചിട്ട് മിസ്റ്റർ ഭർത്താവ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇത് ഏതവന്റെ ഫോണാടാ? ഈ കള്ളുകുടിയും നമുക്കൊരു പാഠപുസ്തകമാണ്. എങ്ങനെയായിരിക്കണം തന്റെ ജീവിത പങ്കാളിയോട് ഏത് സാഹചര്യത്തിലും നാം സംസാരിക്കേണ്ടത്? നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നവും ഇതുതന്നെയാണ്. എന്ത് സംസാരിക്കുന്നു എന്നതിലല്ല, എങ്ങനെ സംസാരിക്കുന്നു എന്നതാണ് ഇമ്പോർട്ടൻറ്റ്. ദൈവത്തിന്റെ വചനം പറയുന്നു, ഹൃദ്യമായ വാക്ക് തേനറ പോലെയാണ്, അത് ആത്മാവിന് മധുരവും ശരീരത്തിന് ആരോഗ്യപ്രദവുമാണ്.